ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നിവിടെ വെളിച്ചമേ ഇല്ല. എന്താണെന്നറിയണ്ടേ? ഇവിടെ നിന്ന് കറണ്ടില്ല, സഡോണാണ്. രാവിലെ 9 മണിക്ക് കറണ്ട് പോയാൽ ഇനി വൈകിട്ട് 6 മണിക്ക് കറണ്ട് വരത്തുള്ളൂ. അതുകൊണ്ട് ചേച്ചി എന്നും എടുക്കുന്നിടത്ത് വെച്ച് എടുക്കാൻ പറ്റത്തില്ല, ലൈറ്റൊന്നുമില്ല. ഇപ്പം ജനലിൻ്റെ വാതൊക്കെ കൊണ്ടുവന്ന് എടുക്കുക, അതാ കുറച്ച് വെളിച്ചമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും വെളിച്ചം കുറവായതിന് ചേച്ചി ഒന്നും പറയരുത്, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും 27 നക്ഷത്രക്കാരുടെയും ഭാഗ്യനിറവും ഭാഗ്യസംഖ്യയൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഇപ്പോൾ ഓരോ നക്ഷത്രക്കാരുടെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇടയിൽ വെച്ചിട്ട് 2-3 ദിവസം രണ്ടാഴ്ചയൊക്കെ ഇടാൻ പറ്റിയില്ല, അത് ഓരോരുത്തർക്കൊക്കെ പോയത് കാരണമാണ്. പിന്നെ ചേച്ചിക്ക് പനിയായിരുന്നെന്ന് പറഞ്ഞില്ല, ഇപ്പോഴും നല്ല ഇപ്പോൾ കുറച്ച് സുഖമുണ്ട്, സൗണ്ട് എന്നാലും ശരിയായില്ല, പനിയെല്ലാം മാറി. അപ്പോൾ ഇന്നലെ പറഞ്ഞത് ആയില്യ നക്ഷത്രത്തിൻ്റെ ആയിരുന്നു. ഇന്ന് പറയാൻ പോകുന്നത് മകനക്ഷത്രക്കാരുടെയാണ്. അപ്പോൾ മകനക്ഷത്രക്കാരുടെ ഉപാസനമൂർത്തി എന്ന് പറയുന്നത് ഗണപതിയാണ്. അവരുടെ ഭാഗ്യ സംഖ്യ എന്ന് പറയുന്നത് 7ആണ്. ഭാഗ്യ ദിവസമെന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. ഭാഗ്യ കളറെന്ന് പറയുന്നത് ചുവപ്പ്, നീല. അവരുടെ ഭാഗ്യരത്നമെന്ന് പറയുന്നത് മാണിക്യമാണ്. അപ്പോൾ ഒന്നും കൂടെ പറയാം, മകനക്ഷത്രക്കാരുടെ ഉപാസനമൂർത്തി ഗണപതിയാണ്. ഞാൻ പറയുന്നതെല്ലാം ഉപാസനമൂർത്തിയുടെ കാര്യമാണ്, നക്ഷത്രാധിപൻ്റെ കാര്യമല്ല ചേച്ചി പറയുന്നത്. ഓരോ നക്ഷത്രത്തിനും അതിൻ്റേതായ അധിപനുണ്ട്, നക്ഷത്രാധിപനുണ്ട്, അത് വേറെയാണ്. ചേച്ചി പറയുന്നത് ഉപാസനാമൂർത്തിയുടെ കാര്യമാണ്. അപ്പോൾ മകനക്ഷത്രത്തിൻ്റെ ഉപാസനമൂർത്തിയാണ് ഗണപതി. അവരുടെ ഭാഗ്യ നക്ഷത്രം എന്ന് പറയുന്നത്, അല്ല ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 7ആണ്. ഭാഗ്യ ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. ഭാഗ്യ നിറമെന്ന് പറയുന്നത് ചുവപ്പ് നീലയാണ്. ഭാഗ്യ രത്നമെന്ന് പറയുന്നത് മാണിക്യമാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ, മൊബൈലോ വണ്ടിയോ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗ്യ നമ്പരായ 7 വരുന്ന രീതിയിലുള്ളത് കണക്ക് കൂട്ടുമ്പോൾ 7 വരെ എല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ 7 വരുന്ന സംഖ്യ എടുക്കുക. അങ്ങനെയുള്ള നമ്പറുള്ളത് എടുക്കുക. നിങ്ങൾ എക്സാമിന് ഇൻ്റർവ്യൂവിന് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നിങ്ങൾ ചുവപ്പ് നീല ധരിച്ച ആ കളറുള്ള വസ്ത്രങ്ങളിടാൻ പരമാവധി ശ്രമിക്കുക. നിങ്ങളുടെ ഉപാസനമൂർത്തിയായ ഗണപതിയെ നിങ്ങൾ വണങ്ങുക. അതിനെ നമ്മളെല്ലാവരും എന്ത് കാര്യം എടുത്താലും ഗണപതിയെ നമ്മൾ വണങ്ങിയിട്ടേ വേറെ എന്തുള്ളൂ. എന്നാലും നിങ്ങൾ ഉപാസനമൂർത്തി നിങ്ങളുടേത് ഗണപതിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഗണപതിയെ നല്ലതായി ആരാധിച്ചോളൂ. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ വിരലിൽ അണിയാനുള്ള ഭാഗ്യരത്നമാണ് ചേച്ചി പറയുന്നത് മാണിക്യം എന്ന് പറയുന്നത്. ചിലവരുണ്ടല്ലേ നവരത്ന മോതിരമൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഈ നവരത്ന മോതിരം ഇടുന്നത് കൊണ്ട് എല്ലാവർക്കും ഒന്നും നല്ലത് നടക്കുമെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ അത് നല്ലത് നടക്കത്തില്ല. കാരണം നവരത്നം എന്ന് പറയുന്ന 9 കല്ലുകളാണ് നവഗ്രഹ കല്ലെന്ന് പറയുന്നത്. അതിൽ ചിലപ്പോൾ നമുക്ക് 4 കല്ലുകൾ നമുക്ക് ഗുണമുള്ളതായിരിക്കും, പക്ഷേ 5 കല്ലുകൾ നമുക്ക് ദോഷമുള്ളതായിരിക്കും. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും ജാതകപ്പടിയായാലും നമ്മുടെ നക്ഷത്രപ്പടിയായാലും നമ്മുടെ കൂറുപടിയായാലും അങ്ങനെ വേണം നമ്മൾ നമുക്ക് അനുയോജ്യമായ കല്ല് വേണം നമ്മൾ ഇടുവാൻ. അല്ലാതെ എല്ലാവരും നവരത്ന കല്ല് മേടിച്ചിട്ടിട്ട് കഴിഞ്ഞാൽ അത് നല്ലതിനെക്കാട്ടി ദോഷമായിരിക്കും വരാൻ പോകുന്നത്. അതുപോലെ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കല്ല് മാറ്റി പുതിയ കല്ല് നമ്മൾ സ്ഥാപിക്കണമെന്നാണ് പറയുന്നത്. അല്ലാതെ ഒരു കല്ല് നമ്മളിപ്പോൾ വാങ്ങിയിട്ടത് വർഷങ്ങളോളം അത് തന്നെ ഇട്ടുകൊണ്ടിരുന്നാൽ അതിൻ്റെ ആ ഒരു പോസിറ്റീവായിട്ട് നമുക്ക് കിട്ടേണ്ടുന്നത് അത് തീർന്നു പോകും, അത് പിന്നെ നെഗറ്റീവായി മാറുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ കല്ലുകളൊക്കെ ഇടുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ആ കല്ല് നമ്മുടെ വിരലിൽ അണിയാനും. അല്ലാതെ ചുമ്മാതെ പോയി ഒരു കല്ല് എവിടെയെങ്കിലും പോയിട്ടങ്ങ് മേടിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ അങ്ങ് ഇടുകയല്ല വേണ്ടുന്നത്. അത് നല്ലൊരു ഗുരുസ്ഥാനീയനായ ഒരാളോട് ചോദിച്ചിട്ട് അതെങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ചോദിച്ചിട്ട് വേണം നമ്മൾ വിരലിന് അണിയാൻ. അപ്പോൾ നമുക്ക് പിന്നെ ഓരോരുത്തരുടെയും ജാതകപ്പടി നമ്മൾ ഓരോ നക്ഷത്രപ്പടി നമ്മൾ ആ കല്ല് ധരിക്കുമ്പോൾ നമുക്ക് വരുന്ന കഷ്ടകാലങ്ങൾ കുറച്ച് കുറയും. അത് ആ നമുക്ക് വരുന്നത് അത് ആ ഒരു അതിൻ്റെ ഒരു കല്ലിൻ്റെ ഒരു ഇത് കാരണം നമുക്കത് ഒരുപാട് അങ്ങോട്ട് നമുക്ക് ഏക്കത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ കല്ല് അവരവരുടെ രാശിക്കനുസരിച്ച് അവരുടെ കൂറിനനുസരിച്ച് നമ്മൾ കല്ലിടണമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും അവരവർക്കനുസരിച്ചുള്ള കല്ലുകൾ ധരിക്കാൻ ശ്രമിക്കുക. അത് നല്ലതുപോലെ അതെങ്ങനെ ധരിക്കണമെന്ന് ചേച്ചി പറഞ്ഞതുപോലെ ഒരാളോട് ചോദിച്ചതിന് ശേഷം ഇടുക. അതുപോലെ തന്നെയാണ് നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമുക്ക് അനുയോജ്യമായതാണെങ്കിൽ മാത്രം നമ്മളത് തിരഞ്ഞെടുക്കുക എല്ലാത്തിനും. അല്ലാതെ കണ്ണി കണ്ടതൊന്നും വാരി വലിച്ച് അങ്ങനെ ഇടരുത്. അപ്പോൾ ചേച്ചി പറഞ്ഞതുപോലെ എല്ലാവരും, ഇപ്പോൾ ചേച്ചി പറഞ്ഞത് മകനക്ഷത്രത്തിൻ്റെയാണ്. അപ്പോൾ എല്ലാവരും ഓരോ നക്ഷത്രത്തിൻ്റെയും അനുയോജ്യമായ കല്ലുകളും അനുയോജ്യമായ ഈ ചേച്ചി പറഞ്ഞതുപോലൊക്കെ ഉപാസനമൂർത്തിയൊക്കെ ആരാധിച്ച് പോരുന്നാൽ 2024 നിങ്ങൾക്ക് കഷ്ടകാലമായിരുന്നു എങ്കിൽ 2025 നിങ്ങൾക്ക് ഇതെല്ലാം നിങ്ങൾ അനുഗമിച്ച് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതവും ഓഹോന്നായി മാറും. അപ്പോൾ ഓഹോന്നാകുമ്പോൾ ചേച്ചി കമൻ്റ് ഇടണം. അപ്പോൾ ചേച്ചിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം.